الموجودات وبرأها وسواها بحكمته وصورها بحمده وحكمته، وهو لم يزل ولا يزال على هذا الوصف العظيم. അല്ലാഹു സുബ്ഹാനഹു വതആലയുടെ മൂന്ന് പേരുകൾ അൽ ഖാലിഖ്, അൽ ബാരി, അൽ മുസവ്വിർ. ഏതാണ്ട് ഒരേ അർത്ഥം വരുന്നവയാണ് ഈ മൂന്ന് പേരുകൾ. അതുകൊണ്ട് പലപ്പോഴും ഒരുമിച്ച് തന്നെ ഈ പേരുകൾ അള്ളാഹ് അവന്റെ കിതാബിൽ പറഞ്ഞിട്ടുള്ളതുമാണ്. ഹുവല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാഹു അൽ ഖാലിഖുൽ ബാരിഉൽ മുസവ്വിർ എന്നൊന്നിച്ച് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഒരേ അർത്ഥം എന്നുള്ളത് ഒറ്റ അർത്ഥത്തിലല്ല, മൂന്നിനും മൂന്നിൻ്റെതായ മൂന്നിൻ്റെതായ സവിശേഷതകളുണ്ട് താനും. അൽ ഖാലിഖ് അല്ലദീ ഖലഖ ജമീഅൽ മൗജൂദാത്ത്, എല്ലാ പടപ്പുകളെയും സൃഷ്ടിച്ചവൻ, എല്ലാ പടപ്പുകളെയും ഒന്നുമല്ലാത്ത അവസ്ഥയിൽ നിന്ന് ഉണ്ടാക്കിയവൻ. വബറഅഹ വസവ്വാഹ, ഒന്നുമല്ലാത്ത അവസ്ഥയിൽ നിന്ന് അവയെ ഉണ്ടാക്കി, എന്നിട്ട് അവയെ ഏറ്റവും നല്ല രൂപത്തിൽ ശരിപ്പെടുത്തി. അതാണ് ബാരി. ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമല്ല, സൃഷ്ടിക്കുക എന്നുള്ളത് മാത്രമല്ല, ബറഅ എന്ന് പറഞ്ഞാൽ അത് ഉണ്ടാകേണ്ട രൂപത്തിൽ ശരിപ്പെടുത്തി, വേണ്ട പോലെ അത് ശരിപ്പെടുത്തി ഉണ്ടാക്കി. ബിഹിക്മത്തിഹി, അവന്റെ ഹിക്മത്ത് പ്രകാരം, അവന്റെ ഹിക്മത്തിന്റെ തേട്ടമനുസരിച്ച് എന്തൊക്കെയാണോ ഏതൊക്കെ സൃഷ്ടിക്ക് വേണ്ടത് അത് വേണ്ടതുപോലെ അവനത് നിശ്ചയിച്ചു, ഉണ്ടാക്കി. വസവ്വറഹ അൽ മുസവ്വിർ, സവ്വറഹ, എന്നിട്ട് അവയെ രൂപപ്പെടുത്തി. ബിഹംദിഹി വഹിക്മത്തിഹി, അവന്റെ ഹംദിനും ഹിക്മത്തിനും യോജിച്ച രൂപത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല തസ്വീർ ചെയ്തിരിക്കുന്ന, ഓരോരുത്തർക്കും കൊടുത്തിരിക്കുന്ന, ഓരോന്നിനും കൊടുത്തിരിക്കുന്ന സൂറ, അതിനുള്ള രൂപം, ആ രൂപം അവന്റെ ഹംദ് പ്രകാരമാണ്. അത് കൊടുത്തതിലെല്ലാം അവന്റെ നിഅമത്തും അവന്റെ ഫദ്ലുമുണ്ട്. അത് കൂടാതെ അവന്റെ കമാൽ, അവന്റെ എല്ലാ സിഫത്തുകളുടെയും കമാല് അല്ലാഹു സുബ്ഹാനഹു വതആല അവന്റെ സൃഷ്ടികൾ സൃഷ്ടികളെ രൂപപ്പെടുത്തിയ രൂപത്തിൽ നിന്ന് ലഭിക്കുന്നതാണ്.
അള്ളാഹുവിന്റെ കമാല് അവരുടെ രൂപങ്ങളിലുണ്ട്. ആ കമാലിന്റെ ഹിക്മത്തിന്റെ തേട്ടമനുസരിച്ച് ആണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ സൃഷ്ടികളെയും രൂപപ്പെടുത്തിയിട്ടുള്ളത്. അള്ളാന്റെ ഏതൊരു സൃഷ്ടിയിലേക്ക് നോക്കിയാലും അള്ളാനെ നമുക്ക് ഹംദ് ചെയ്യാം, അള്ളാഹുവിന്റെ ഹിക്മത്ത് നമുക്ക് മനസ്സിലാക്കാം, അവന്റെ കമാല് നമുക്ക് മനസ്സിലാക്കാം ഏത് സൃഷ്ടിയിലേക്ക് നോക്കിയാലും. അതുകൊണ്ട് തന്നെ മനുഷ്യൻ മനുഷ്യനിലേക്ക് തന്നെ തിരിഞ്ഞാൽ അവൻ അള്ളാഹു കൊടുത്തിരിക്കുന്ന, അവനെ രൂപപ്പെടുത്തിയിരിക്കുന്ന, അവനിൽ അള്ളാഹു നിശ്ചയിച്ചു വച്ചിരിക്കുന്ന ഓരോന്നിലേക്കും ചിന്തിച്ചാൽ അവൻ അള്ളാഹുവിനെ തസ്ബീഹും ഹംദും ചെയ്യാതിരിക്കാൻ സാധിക്കില്ല. നന്ദിയുള്ളൊരു ദാസനാണെങ്കിൽ, നന്ദിയുള്ളൊരു അടിമയാണെങ്കിൽ അവനവനിലേക്ക് തന്നെ തിരിഞ്ഞാൽ വഫി അൻഫുസിക്കും അഫലാ തുബ്സിറൂൻ, നിങ്ങളിൽ തന്നെ നിങ്ങൾക്ക് ആയാത്തുകൾ, അള്ളാഹുവിന്റെ ആയത്തുകൾ, ആയാത്ത് എന്ന് പറഞ്ഞാൽ ദലാഇൽ എന്നാണ് ആ വാക്കിനർത്ഥം. ആയത്ത് എന്ന് പറഞ്ഞാൽ മറ്റൊന്നിലേക്ക് സൂചിപ്പിക്കുന്നതാണ്. ഏതിലേക്കാണ്? മനുഷ്യ സൃഷ്ടിപ്പ്, മനുഷ്യനിൽ അള്ളാഹു നിശ്ചയിച്ചു വച്ചിരിക്കുന്ന തസ്വീർ, അത് ഏതിലേക്കാണ്? അള്ളാഹുവിന്റെ വഹ്ദാനിയത്തിലേക്കും അള്ളാഹുവിന്റെ അളമത്തിലേക്കും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഖുദ്റത്തിലേക്കും, ഇങ്ങനെ അള്ളാഹുവിന്റെ സിഫത്തുകളിൽ, കമാലിന്റെ സിഫത്തുകളിലേക്ക്, അതുപോലെ തന്നെ അള്ളാഹുവിന്റെ ഹിക്മത്തിലേക്ക്, അള്ളാഹുവിന്റെ വഹ്ദാനിയത്തിലേക്ക് തിരിച്ചുവിടുന്ന ദൃഷ്ടാന്തങ്ങളാണ് മനുഷ്യന്റെ സൃഷ്ടിപ്പ് തന്നെ. അത് എന്നാലോ ഫിൽ ആഫാഖ്, അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആയത്തുകൾ നിറച്ചു വച്ചിരിക്കുന്നതാണ് ഫിൽ ആഫാഖ്, ഈ ചക്രവാളങ്ങളിൽ. മനുഷ്യൻ ആകാശങ്ങളിലേക്കോ ഭൂമിയിലേക്കോ പർവ്വതങ്ങളിലേക്കോ മരങ്ങളിലേക്കോ ആഫാക്കുകളിൽ ചക്രവാളങ്ങളിലേക്കോ അവനവന്റെ സൃഷ്ടിപ്പിലേക്കോ ഏതൊന്നിലേക്ക് തിരിഞ്ഞാലും അള്ളാഹുവിനെ അവൻ തസ്ബീഹ ചെയ്യും. അള്ളാഹുവിന് വഴിപ്പെട്ട ഒരു ദാസനാണെങ്കിൽ അവന് തസ്ബീഹ ചെയ്യാതിരിക്കാൻ കഴിയില്ല. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ് വഖ്തിലാഫിൽ ലൈലി വൻ നഹാർ ലആയാതിൻ ലിഉലിൽ അൽബാബ്. മറ്റ് സൂറത്തുൽ ബഖറയിലെ ആയത്തിൽ ധാരാളക്കണക്കിന് കാര്യങ്ങൾ അല്ലാഹു അതിൽ എണ്ണിപ്പറഞ്ഞു. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ് വഖ്തിലാഫിൽ ലൈലി വൻ നഹാർ വൽ ഫുൽകി അല്ലതി തജ്രി ഫിൽ ബഹ്രി ബിമാ യൻഫഉൻ നാസ്, ഇങ്ങനെ തുടങ്ങി ധാരാളക്കണക്കിന് കാര്യങ്ങൾ. മനുഷ്യൻ കണ്ണോടിക്കുന്ന അവന്റെ ചുറ്റുപാടുമുള്ള എല്ലാം, മാത്രമല്ല അവനവന്റെ നഫ്സ് തന്നെയും അള്ളാഹുവിന്റെ ഖൽഖും അവന്റെ അള്ളാഹു ഖാലിഖാണ്, ബാരി ആണ്, മുസവ്വിറാണ്, അള്ളാന്റെ തസ്വീർ, അവന്റെ അവൻ സൃഷ്ടിച്ചിരിക്കുന്ന സൃഷ്ടിപ്പിലുള്ള ഹിക്മത്ത്, അതുകൊണ്ട് അവന് തസ്ബീഹ് ചെയ്യാതിരിക്കാൻ കഴിയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ബിഹംദിഹി വഖുദ്റതിഹി, ബിഹിക്മത്തിഹി വബിഹംദിഹി വഖുദ്റത്തിഹി, ഇതൊക്കെ അല്ലാഹു സുബ്ഹാനഹു വതആലയുടെ ഖൽഖ്, അതുപോലെ തസ്വീർ. അല്ലാഹു സുബ്ഹാനഹു വതആല ഖാലിഖാണ്, ബാരി ആണ്, മുസവ്വിറാണ് എന്ന് പറഞ്ഞാൽ ഉൾക്കൊള്ളുന്ന അർത്ഥതലങ്ങളിൽപ്പെട്ടതാണ്. വഹുവ ലം യസൽ വലാ യസാലു അലാ ഹാദൽ വസ്ഫിൽ അളീം. ഈ മഹത്തായ വിശേഷണങ്ങൾ അള്ളാഹുവിന് ഉള്ളതാണ്, ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നതാണ്, അഥവാ അനാദിയാണ്, അനന്തമാണ്. അതെപ്പോഴെങ്കിലും അള്ളാഹു സൃഷ്ടിച്ചപ്പോഴല്ല അള്ളാഹ് ഖാലിഖായത്, എന്തെങ്കിലും ഒന്ന് സൃഷ്ടിച്ചപ്പോഴല്ല അള്ളാഹ് ഖാലിഖായത്. ഖാലിഖ് എന്നത് ലം യസൽ വലാ യസാൽ, ലം യസൽ മുത്തസിഫുൻ ബിഹാദിഹി സിഫ. അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ദാത്തിയ, അള്ളാഹുവിന്റെ ദാത്ത് എപ്പോഴുണ്ടോ അപ്പോൾ മുതൽ അവൻ ഖാലിഖാണ്, അപ്പോൾ മുതൽ അവൻ ഖാലിഖാണ്. അനന്ത അനാദിയായി, അതിനൊരു ഒരു തുടക്കമില്ല. സൃഷ്ടിച്ചപ്പോൾ സൃഷ്ടാവായി എന്നല്ല, അവൻ സൃഷ്ടാവാണ്. അവൻ ഉദ്ദേശിച്ച സമയത്ത് അവൻ സൃഷ്ടിച്ചു, സൃഷ്ടി ആരംഭിച്ചു എന്ന് മാത്രം. അതുപോലെ തന്നെ വലാ യസാൽ, അനന്തമായി, ഇനി എല്ലാ സൃഷ്ടികളെയും സൃഷ്ടിപ്പവൻ നിർത്തിയാലും അവൻ ഖാലിഖാണ്, അവൻ ബാരി ആണ്, അവൻ മുസവ്വിറാണ്. ലം യസൽ വലാ യസാലു മുത്തസിഫുൻ ബിഹാദിഹി സിഫാത്തിൽ അളീമ, ബിഹാദിഹി സിഫത്തിൽ ബിഹാദൽ വസ്ഫിൽ അളീം. ഈ മഹത്തായ വസ്ഫ് കൊണ്ട് അവൻ വിശേഷിപ്പിക്കപ്പെടുന്നവനാണ്. ലം യസൽ വലാ യസാൽ, അത് അനന്ത അനാദിയിൽ അതുപോലെ തന്നെ അനന്തമായി അവനുള്ള സിഫത്തിൽപ്പെട്ടതാണ് ഈ സിഫത്ത്. അപ്പോ ഖാലിഖ്, ബാരി, അൽ മുസവ്വിർ, ഇത് മൂന്നും അള്ളാഹുവിന്റെ പേരുകളാണ്. മുസവ്വിർ അള്ളാഹുവാണ്. അതുകൊണ്ടാണ് സാധാരണ സൂറ, ചിത്രങ്ങൾ എന്നുള്ളത് മനുഷ്യനോട് വിലക്കിയത്. അള്ളാഹുവിന്റെ ഇസ്മാണ് മുസവ്വിർ. ചിത്രങ്ങൾ പിടിക്കാൻ പാടില്ല എന്ന് പറയുന്നിടത്ത് അള്ളാഹുവിനോട് കിടമാത്സര്യം നടത്തുന്നു എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുസവ്വിറുകളെ വിശേഷിപ്പിച്ചത്. യുദാഇഹൂന ഖൽഖല്ലാഹ്, അള്ളാഹു സൃഷ്ടിച്ച സൃഷ്ടിപ്പിനെ അതുപോലെ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് മത്സരിക്കുകയാണ് അവർ. തസ്വീർ എടുക്കുന്ന ആളുകൾ ചെയ്യുന്നത് അതാണ്. അതുകൊണ്ടാണ് അത് വിലക്കപ്പെട്ട ഒരു വിലക്കിലെ ഒരു കാരണം. അള്ളാഹുവാണ് മുസവ്വിർ, അള്ളാഹുവാണ് മുസവ്വിർ, അള്ളാഹുവാണ് ഖാലിഖ്, അള്ളാഹുവാണ് ബാരി, അള്ളാഹുവാണ് മുസവ്വിർ എന്ന് മാത്രമല്ല, അവന്റെ സൃഷ്ടികൾക്ക് യോജിച്ച ഏറ്റവും സുന്ദരമായ രൂപം, ഓരോന്നിനും യോജിച്ച രൂപം അവൻ നൽകി. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ സൂറത്ത്. അൽ ഖാലിഖ്, അൽ ബാരി, അൽ മുസവ്വിർ എന്ന് പറഞ്ഞാൽ അല്ലദീ ഖലഖ ജമീഅൽ മൗജൂദാത്ത്, മുഴുവൻ പടപ്പുകളെയും പടച്ചിട്ടുള്ളത് അവനാണ്. അവനല്ലാത്ത മറ്റാരും മറ്റൊന്നും പടച്ചിട്ടില്ല. അവന്റെ കൂടെ ഒരു ഖാലിഖുമില്ല. അതുപോലെ തന്നെ വബറഅഹ സവ്വാഹ, അവയെ രൂപപ്പെടുത്തി, ഏറ്റവും നല്ല രൂപത്തിൽ അവയെ ശരിപ്പെടുത്തി. സവ്വാഹ ബാരി ആണ് തസ്വിയത്ത് ചെയ്തിട്ടുള്ളവൻ. ബിഹിക്മത്തിഹി, അവന്റെ ഹിക്മത്ത് പ്രകാരം. വസവ്വറഹ ബിഹംദിഹി വഹിക്മത്തിഹി, അതുപോലെ അവക്ക് രൂപം നൽകി ബിഹംദിഹി വഹിക്മത്തിഹി. വഹുവ ലം യസൽ വലാ യസാലു അലാ ഹാദൽ വസ്ഫിൽ അളീം. ഈ മഹത്തായ വലിയ വസ്ഫ് അത് അവനുണ്ട്, അവനുണ്ടായിക്കൊണ്ടേയിരിക്കും. അൽ മുഅ്മിൻ, അള്ളാഹുവിന്റെ മറ്റൊരു പേരാണ് അൽ മുഅ്മിൻ.